Hi, hello, welcome back. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടതായിരുന്നു മലപ്പുറം സ്വദേശിയായ മുഹമ്മദ് സഫീർ അദ്ദേഹത്തിന്റെ പിഞ്ചു കുഞ്ഞുമായിട്ട് നാട് വിട്ടു കളഞ്ഞത്. സ്വന്തം ഉമ്മയോട് പോലും പറയാതെയാണ് ആ ഒരു കുഞ്ഞിനെ കൊണ്ടുപോയിട്ടുള്ളത്. കല്യാണത്തിന് പോകണമെന്ന വ്യാജേന കുട്ടിയെ ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ സ്വർണവും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ധരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ ഉമ്മയെ കബളിപ്പിച്ച് കാമുകിയുടെ കൂടെ പോയിരുന്നത്. ഓക്കെ, അതിന്റെ CCTV വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഇതിനു മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ന്യൂസ് ചാനലിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ നമുക്ക് അറിയാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കാമുകിയുടെ വിവരങ്ങളാണ്. വെസ്റ്റ് ബംഗാളി സ്വദേശിയായ സഞ്ജിത ചാറ്റർജി എന്നായിരുന്നു പേര്. അപ്പൊ പോലീസിനിപ്പോ ഇതിനു മുന്നേ അവരുടെ ആധാർ കാർഡായിരുന്നു കിട്ടിയിരുന്നത്. ആധാർ കാർഡ് കിട്ടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഹോട്ടലിൽ താമസിച്ചിരുന്നു. അപ്പൊ ആ ഹോട്ടലിൽ താമസിച്ചിരുന്ന അതിന്റെ അകത്ത് കൊടുത്തേക്കുന്ന ആധാർ കാർഡ്, അതിൽ നമ്മളെന്തായാലും ഇപ്പോൾ ബുക്ക് ചെയ്യുമ്പോൾ റൂം ബുക്ക് ചെയ്ത് ഫസ്റ്റ് അവരായിരുന്നു പോയിട്ട് റൂം ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അവിടെ കൊടുക്കണമായിരുന്നു. അപ്പോൾ അതിൽ ആധാർ കാർഡിന്റെ കോപ്പിയായിരുന്നു അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ കറക്റ്റായിട്ട് മുഖം വ്യക്തമായിരുന്നില്ല. ഇപ്പോൾ കംപ്ലീറ്റ് അന്വേഷണത്തിനൊടുവിൽ വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ സഞ്ജിത ചാറ്റർജിയുമായിട്ടാണ് പോയിട്ടുള്ളതെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടായിരുന്നു.
ഈ ഒരു CCTV വിഷ്വൽസിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട് ഒരു ഓട്ടോയിൽ അവർ കയറിയിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓട്ടോ ഡ്രൈവർ തന്നെയാണ് ഇപ്പം കൂടുതൽ ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൊടുത്തിട്ടുള്ളത്. അവർ എവിടത്തേക്കാണ് പോയിട്ടുള്ളതെന്നും അതുപോലെ അവരുടെ രൂപങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ആ ഒരു സംസാരത്തിൽ നിന്നാണ് കൂടുതലായിട്ടും വ്യക്തമായിട്ടുള്ളത് വെസ്റ്റ് ബംഗാളിയായ സ്വദേശിയാണ്, മലയാളം അവർക്ക് അറിയില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു കാമുകിക്കും ഹസ്ബൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവരുമായിട്ടും തെറ്റിപ്പിരിഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ അവരുടെ നാട്ടിലേക്കാണ് പോയിട്ടുള്ളത് എന്നുള്ളൊരു സംശയവും കൂടെ പറയുന്നുണ്ട്.
അപ്പോൾ കറക്റ്റ് അവരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോ മുഹമ്മദ് സഫീറിന്റെയും മകളുടെയും അതുപോലെ തന്നെ ഈ സഞ്ജിത ചാറ്റർജിയുടെയും കാമുകിയുടെയും ഫോട്ടോ ഉൾപ്പെടെ എല്ലായിടത്തും മിസ്സിംഗ് കേസായിട്ട് ഒട്ടിച്ചു വെച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എല്ലാ പോസ്റ്ററും ഇറക്കിയിട്ടുള്ളത്. പോലീസ് തന്നെയാണ് ഇറക്കിയിട്ടുള്ളത്. അതിൽ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, വെസ്റ്റ് ബംഗാളിലും ഒക്കെ ഏതൊക്കെയാണ് അവരുടെ ഭാഷകളിലൊക്കെ പബ്ലിസിറ്റി ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള മാർഗങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ വെച്ചാൽ മെയിനായിട്ട് പോലീസുകാർക്ക് ഇത് അവർ കൊലപാതകം ചെയ്തിട്ടല്ലല്ലോ പോയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതലും അവർക്ക് അവരെ കമ്പൽ ചെയ്തിട്ടായി കഴിഞ്ഞാലും കംപ്ലീറ്റ് ആയിട്ട് ഊർജിതമായിട്ടൊരു അന്വേഷണം നടപ്പിലാകുന്നില്ല എന്നറിയാൻ പറ്റിയിട്ടുള്ളത്. കാരണം ഒരു കുടുംബ പ്രശ്നം ആ ഒരു നിലക്കാണ് പോയിട്ടുള്ളത്. പക്ഷെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുടുംബ പ്രശ്നത്തിന് ഉപരി അദ്ദേഹം പോയിട്ടുള്ളത് സ്വന്തം കാമുകിയുടെ കൂടെ ആയിരിക്കാം, പോയിക്കോട്ടെ, പ്രശ്നമില്ല. പക്ഷെ ആ ഒരു പിഞ്ചു കുഞ്ഞിനെ എടുത്തിട്ട്, പനിയും ബാധിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായത്, ആ ഒരു പിഞ്ചു കുഞ്ഞിനെ എടുത്തിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ അതിൽ ആ ഉമ്മ എത്രത്തോളം വിഷമിക്കുന്നുണ്ട്, അത്രത്തോളം മനോവേദന ആ ഉമ്മാക്കുണ്ട്. അത് മാക്സിമം എല്ലാവരും മനസ്സിലാക്കണം. സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ആയിക്കഴിഞ്ഞാൽ, നമ്മളെപ്പോലുള്ളവരുടെ ഭാഗത്ത് നിന്ന് ആയിക്കഴിഞ്ഞാലും ഒരു ഉപകാരം എന്ന് പറയുന്നത് മാക്സിമം ഇതുപോലുള്ള വീഡിയോസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. ആ ഒരു ഷെയറിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയിൽ തന്നെ ഞാനടക്കം ഉൾപ്പെടുത്തുന്നുണ്ട് അവരുടെ എല്ലാവരുടെയും ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ. ആരെങ്കിലും ഒരാൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രക്കും വലിയ ഉപകാരമാണ്. പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാദ്യം കോഴിക്കോട് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോഴിക്കോട് ബസ് ഇറങ്ങിയിട്ടൊക്കെ ഉള്ളതിന്റെ CCTV footage complete കിട്ടിയിരുന്നില്ല, ഏതോ ചെറിയ പോർഷൻസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് അന്വേഷണം ഊർജിതമാക്കാൻ പറ്റിയിരുന്നില്ല. ഇപ്പം അറിയാൻ പറ്റിയിട്ടുള്ളത് കേരളം വിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് കറക്റ്റ് ആയിട്ടുള്ളതെന്ന് അറിയാൻ പറ്റുന്നില്ല. എന്നാലും മാക്സിമം നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ചിട്ട് എന്തായാലും അവരെ കണ്ടുപിടിക്കാൻ തന്നെ പറ്റുമെന്ന് വിചാരിക്കുന്നു. അവൻ വേണമെങ്കിൽ അവരുടെ കാമുകിയുടെ കൂടെ പോയിക്കോട്ടെ, പക്ഷെ ആ ഒരു കുട്ടി അതിൻ്റെ ഉമ്മയുടെ അടുത്ത് എന്തായാലും കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് പേരുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെപ്പോലുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതുപോലെ ന്യൂസുകൾ ഫോർവേഡ് ചെയ്തിട്ട് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുക. എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിനെ ആ ഉമ്മയുടെ കരങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. ഈ ചെറിയ കുഞ്ഞ് പാല് കുടിക്കുന്ന കുഞ്ഞാണ്. അപ്പോൾ അതിന് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും അതിന്റെ കാര്യങ്ങൾ അവർ വേണമെങ്കിൽ എന്തെങ്കിലും പൗഡറോ കാര്യങ്ങളൊക്കെ ഇട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടാവാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും കുട്ടിയുടെ CCTV ഫുട്ടേജിലൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടി ഉറങ്ങുന്നതായിട്ടാണ് കാണുന്നത്. എന്താണെന്നൊന്നും അറിയില്ല. പഠിച്ചവനൊരു ബുദ്ധിമുട്ടുമില്ലാതെ ആ കുട്ടിനെ എത്രയും പെട്ടെന്ന് തന്നെ ഉമ്മയുടെ കൈകളിലേക്ക് എത്തിക്കട്ടെ. ഉമ്മയും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടാവും, ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും. ഈ ചീറ്റിങ്, ഇങ്ങനെയുള്ളൊരു ചീറ്റിങ്, ഈ ഒരു ചെറ്റത്തരം ആരും ഒരു ഭാര്യയോടും ചെയ്യാതിരിക്കട്ടെ, അതിനൊരു ഭാര്യമാർ ഭർത്താവിനോട് ചെയ്യാതിരിക്കട്ടെ. എന്തായാലും ഇതൊന്നും സഹിക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്കും കയ്യിൽ എന്തായാലും ആ ഒരു കുടുംബത്തിന് സഹിക്കാനുള്ള ക്ഷമയും സഹന ശേഷിയും കൊടുക്കട്ടെ. ഈ ഒരു കുട്ടി എത്രയും പെട്ടെന്ന് എത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ള നമ്മളാലാവുന്ന സഹായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുക. അങ്ങനെ ഫോർവേഡ് ചെയ്തിട്ടും അതുപോലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്തിട്ടൊക്കെ മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം തന്നെ വേഗം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക.